idukki ജില്ലയിലെ വന്യമൃഗ ആക്രമണം ഉൾപ്പെട്ട വിഷയങ്ങളിൽ സർക്കാർ അല്പം കൂടി കാര്യക്ഷമമായ ഇടപെടൽ നടത്തണമെന്ന് ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ. ഇതോടൊപ്പം ജില്ലയിലെ ഭൂവിഷയങ്ങളിൽ ജനകീയ സർക്കാർ ജനങ്ങളുടെ വികാരം കണക്കിലെടുത്ത് ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് പരിഹാരം കാണണമെന്നും ബാവ കുമളിയിൽ പറഞ്ഞു. കുമളിയിൽ പ്രവർത്തിക്കുന്ന ക്രോസ് സംഘടനയുടെ ഡയാലിസിസ് സെന്റർ സന്ദർശന ശേഷം idukki വിഷനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചെയ്യണം. ഗവൺമെൻറ് ചില തീരുമാനങ്ങളൊക്കെ പറഞ്ഞെങ്കിലും അതിന് ചില തടസ്സങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പം എന്തായാലും സ്വൈര്യമായിട്ടും സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ പറ്റണം. അടച്ചുറപ്പുള്ള വീടുകളിൽ പോലും ചുമ്മാ കയറി വന്ന് ആക്രമിക്കുകയല്ലേ ആ വന്യമൃഗങ്ങൾ. വളരെ ദുഃഖകരമായൊരവസ്ഥയാണ്. അതിന് നമ്മൾ മലയോര കാർഷിക മേഖലയിലെ കർഷകരോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നു. അവരുടെ വേദനയും നൊമ്പരവും പ്രയാസവും എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഗവൺമെൻറ്റുമൊക്കെ ഇക്കാര്യത്തിൽ കുറച്ചുകൂടെ കൂടി ശ്രദ്ധയോടുകൂടിയ ഒരു ഇടപെടൽ നടത്തുകയുള്ളൂ. ചെയ്യുന്നുണ്ട്, പക്ഷെ കുറച്ചുകൂടി കാര്യക്ഷമമാകണം. അത് ഗവൺമെൻറ് പറയുമ്പം അവരുടെ പരിധിയിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല എന്നുള്ള ഒരു എക്സ്ക്യൂസ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് അവർക്ക് പറയാനായിട്ടുണ്ട്. നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് താമസിക്കുന്നവരാണ്. ആ ആ ഒരു ചരിത്രം പരിശോധിച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ജനകീയ ഗവൺമെൻറ്റുകൾ ജനങ്ങളുടെ കൂട്ടായ വികാരം ബോധ്യപ്പെട്ടുകൊണ്ടും ഓരോ പ്രദേശത്തിൻ്റെയും അതിൻ്റെ ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ കണക്കിലെടുത്തിട്ട് അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ നിയമത്തിൽ വരുത്തേണ്ടതുണ്ടെങ്കിൽ ജനങ്ങളെ പ്രതിയും അവരുടെ വർഷങ്ങളായിട്ടുള്ള അധ്വാനത്തിൻ്റെ, അവരുടെ നിലനിൽപ്പിൻ്റെ, അത് കാർഷിക മേഖലയ്ക്ക് തന്നെ ഒരു വലിയൊരു ഒരു ഒരു സഹായം ചെയ്യുന്നതാണ് ഈ മേഖലയിൽ. ആ നിലയിൽ ന്യായമായിട്ടും ജനകീയ ഗവൺമെൻറ് ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണമെന്ന് തന്നെയാണ് എൻ്റെ പക്ഷം.